ദേശീയപാതയിലുണ്ടായ വിള്ളൽ മൂലം മലയാള മനോരമയ്ക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ആഹ്ലാദം തിരതല്ലുകയാണ്. നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വൻ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെ ഉണ്ടായ മണ്ണിടിച്ചിൽ ആ പത്രമുതലാളിമാരുടെ ആഹ്ലാദത്തെ എവറസ്റ്റ് കൊടുമുടി കയറ്റി എന്ന് പറഞ്ഞാൽ പോരാ, ബഹിരാകാശവും കടന്നു പോവുകയാണത്. ഇന്നത്തെ അവരുടെ ഒന്നാം പേജിലെ ആ ലീഡ് തലക്കെട്ട് നോക്കൂ, ബുദ്ധും എന്നാണ്. എന്തൊരാഹ്ലാദം, എന്തൊരാവേശം! കനത്ത മഴയിൽ മാത്തുക്കുട്ടിച്ചായന്റെ കുഴിമാടം തകർന്നാലും ഈ ആവേശം കാണുമോ എന്നാകും 9 രൂപ കൊടുത്ത് രാവിലെ തന്നെ ഈ വിഷം വാങ്ങി വായിക്കുന്ന വായനക്കാർക്ക് തോന്നുക. ഒന്നാം പേജ് ലീഡ് വാർത്തക്ക് പുറമെ മുഖപ്രസംഗവും ഒരു മുഴു പേജും പോരാഞ്ഞ് 2 പ്രാദേശിക പേജുകളും വിള്ളലിന്റെ ആഹ്ലാദ വാർത്തകളാൽ കുത്തി നിറച്ചിരിക്കുന്നു. 500 കിലോമീറ്ററിലേറെ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത വികസനത്തിന്റെ 10ഓളം വരുന്ന സ്ഥലങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഇത് യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും വലിയ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അപകടങ്ങൾ നടന്നത് ആകെ നിർമ്മാണം നടക്കുന്നതിന്റെ 2% ഭാഗം പോലും വരില്ല. പക്ഷേ മനോരമ വായിച്ചാൽ തോന്നുക കേരളത്തിലെ ദേശീയപാത ആകെ ഒലിച്ചുപോയി എന്നാണ്. ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരിടത്തും കരാറുകാർ നിർമ്മാണം പൂർത്തിയാക്കി റോഡ് കൈമാറിയിട്ടില്ല എന്നതാണ്. പ്രവൃത്തികൾ നടന്നു വരുന്നതേയുള്ളൂ. ദേശീയപാത പോലെയുള്ള വമ്പൻ വികസന പ്രവർത്തനങ്ങൾക്കിടെ ഇത്തരം സംഭവങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട്. അല്പം പുറകോട്ട് പോയി നോക്കാം. സമീപകാലത്തെ രാജ്യത്തെ ഏറ്റവും പുകൾപെറ്റ നിർമ്മാണമായിരുന്നല്ലോ കൊങ്കൺ റെയിൽപാത. ഈ പാത നിർമ്മിക്കുന്നതിനിടെ ഒന്നും രണ്ടും തവണയല്ല, നൂറുകണക്കിന് അവസരങ്ങളിൽ മണ്ണിടിഞ്ഞ് പാത നിർമ്മാണം നിർത്തിവച്ചിട്ടുണ്ട്. അതുമാത്രമോ, ഈ റൂട്ടിലൂടെ സർവീസ് തുടങ്ങിയ ശേഷവും ആദ്യത്തെ 3-4 വർഷത്തോളം മഴക്കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ആഴ്ചകളോളം ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുമുണ്ട്. ഇപ്പോഴും മഴക്കാലത്ത് അപകട സാധ്യത നിലനിൽക്കുന്നു. മറ്റൊന്ന്, രാജ്യത്തെ ഏറ്റവും വലിയ എക്സ്പ്രസ് ഹൈവേ ആയ ബോംബെ പൂനെ എക്സ്പ്രസ് ഹൈവേ പലവട്ടം തകർന്നിട്ടുണ്ട്. പറഞ്ഞു വന്നത്, ഇത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും വില്ലനാകുന്നത് പ്രതികൂല കാലാവസ്ഥയാണ്. ഒരുപക്ഷെ നിർമ്മാണത്തിലെ അപാകതയും കാരണമായിട്ടുണ്ടാകാം. ഇതിൻ്റെയൊന്നും 100-ൽ 1 പ്രശ്നം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ മനോരമയും മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഹ്ലാദ തിരമാലയിൽ നീന്തി തുടിക്കുകയാണ്. ഇതിനൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ, ഈ വികസന നേട്ടങ്ങളെങ്ങാനും സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിൽ വന്നാലോ? LDF സർക്കാർ 10ാം വർഷത്തിലേക്ക് കടന്നു. ഇനി തെരഞ്ഞെടുപ്പ് കാലമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ഒന്നും പറയാനില്ലാത്ത അവസ്ഥ. ശൂന്യതയിൽ നിന്നും ഭസ്മമെടുക്കുന്ന ആൾദൈവത്തിന്റെ മാന്ത്രിക വിദ്യ വരെ മനോരമ പ്രയോഗിച്ചിട്ടും ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല. അപ്പോഴാണ് ദേശീയപാതയുടെ രൂപത്തിൽ തൽക്കാലത്തേക്ക് ഒരു പിടിവള്ളി കിട്ടിയത്.
ഇതിൽ പരിശോധിക്കേണ്ട കാര്യം രണ്ടാണ്. ദേശീയപാത വികസനത്തിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിന് എടുക്കാമോ? തീർച്ചയായും എടുക്കാം. കാരണം UDF സർക്കാരിന്റെ നിലപാട് കാരണം ദേശീയപാത അതോറിറ്റി പൂർണ്ണമായും ഉപേക്ഷിച്ച പദ്ധതിയാണിത്. LDF അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഇത് പൊടി തട്ടിയെടുത്തത്. അതല്ലെങ്കിൽ ഇന്നും ഇടുങ്ങിയ വഴിയിലൂടെ ഞെങ്ങി ഞെരുങ്ങി ഇഴയേണ്ടി വരുമായിരുന്നു നമുക്ക്. അതിൻ്റെ വിശദാംശങ്ങൾ പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാം. ഇതിൻ്റെ നിർമ്മാണ ചെലവ് കേന്ദ്രമാണ് വഹിക്കുന്നത് എന്നതുകൊണ്ട് ഇത് അവരുടെ പദ്ധതിയാകുന്നില്ല. നമുക്ക് അവകാശപ്പെട്ടതാണത്. നമ്മുടെ നികുതി വീതം മാത്രമാണ് ഇതിനുപയോഗിക്കുന്നത്. കേരളത്തിൽ നിന്നും പിരിച്ചെടുക്കുന്ന നികുതിയുടെ 26% മാത്രമേ നമുക്ക് ഇപ്പോഴും തിരിച്ചു ലഭിക്കുന്നുള്ളൂ. അതായത് 100 രൂപ അങ്ങോട്ട് പിടിച്ചു വാങ്ങുമ്പോൾ 26 പൈസയുടെ പിച്ചക്കാശ് മാത്രമാണ് ഇങ്ങോട്ട് തരുന്നുള്ളൂ. UP പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് 52% വരെയാണെന്നതും കാണണം. ഏതാണ്ട് ഇരട്ടിയാണ്. അതായത് ദേശീയപാത എന്നത് മാത്രമല്ല, ഒരു കേന്ദ്ര ഫണ്ടും ആരുടെയും തറവാട്ടിൽ നിന്നും എടുത്തു തരുന്ന ഔദാര്യമല്ല, നമ്മുടെ പൈസയാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടിത് നമ്മുടെ റോഡാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അങ്ങനെയെങ്കിൽ തകർന്നതിൻ്റെ ഉത്തരവാദിത്വവും എടുക്കണ്ടേ? ഒരാവശ്യവുമില്ല. ഇതിൻ്റെ മുഴുവൻ നിർമ്മാണ നിർവഹണ ചുമതലയും ദേശീയപാത അതോറിറ്റി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾക്കാണ്. അവരാണ് കരാറുകാരെ നിശ്ചയിക്കുന്നതും മേൽനോട്ടം വഹിക്കുന്നതും. ഇനി ആരാണ് ഈ കരാറുകാർ? എല്ലാവരും ദേശീയ മാനദണ്ഡം പാലിച്ചവരെന്ന് കേന്ദ്രം സർട്ടിഫിക്കറ്റ് നൽകിയ കമ്പനികളാണ്. ഇതിൽ ഊരാലുങ്കൽ ഒഴിച്ച് സകലതും സ്വകാര്യ കോർപ്പറേറ്റുകളും. ഇപ്പോൾ തകർന്ന പ്രദേശങ്ങളുടെ കാര്യമെടുക്കാം. ആ കരാർ കമ്പനികളെല്ലാം കോൺഗ്രസിനും BJPക്കും കോടികൾ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഹൈക്കമാൻഡ് കോഴ വാങ്ങിയ കമ്പനിക്കെതിരെയാണ് ഇവിടെ കോൺഗ്രസുകാർ സമരം നടത്തുന്നത്. അതിലും തെറ്റില്ല. പക്ഷേ സമരത്തിലെ കുറ്റപ്പെടുത്തൽ സംസ്ഥാന സർക്കാരിനെതിരെ. ഇനി കരാർ കമ്പനികൾ കൃത്രിമം കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കരാറുകാർക്കും മേൽനോട്ടം വഹിക്കുന്ന ദേശീയപാത അതോറിറ്റിക്കും അതിൻ്റെ ഉദ്യോഗസ്ഥർക്കുമാണ്. ആത്യന്തികമായി മറുപടി പറയേണ്ടത് കേന്ദ്രവുമാണ്. അതല്ല, കനത്ത മഴയിൽ സംഭവിച്ച പ്രകൃതി ദുരന്തമാണോ? അതും അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. ഇതൊന്നുമല്ല മലയാള മനോരമയുടെയും മാപ്പിളയുടെയും ഉന്നം. എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിനെ ഇടിച്ചു താഴ്ത്തണം, Pinarayi Vijayan എ ഇകഴ്ത്തണം. വേറെ ഒരു ഉദ്ദേശവും അവർക്കില്ല തന്നെ.